والصلاة والسلام على من لا نبي بعد. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് നവാഫിലെ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദിക്റുകൾ, ആയാത്തുകൾ എന്നീ വിഷയത്തിലുള്ള ഹദീസുകളിൽ അടുത്തത് وعن أبي أيوب الأنصاري رضي الله عنه أنه قال وهو في أرض الروم إن رسول الله صلى الله عليه وسلم قال. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഈ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. മൻ ഖാല ഗുദ്വതൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 മറാത്തിൻ. ആരെങ്കിലും ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ വരെയുള്ളത് 10 തവണ പറയുകയാണെങ്കിൽ, അഥവാ പ്രഭാതത്തിൽ, കതബല്ലാഹു ലഹു 10 ഹസനാത്ത്, അവന് 10 നന്മകൾ അല്ലാഹു തആല രേഖപ്പെടുത്തും. വമഹാ അൻഹു 10 സയ്യിആത്ത്, വമഹാ അൻഹു 10 സയ്യിആത്ത്, 10 പാപങ്ങൾ അവനിൽ നിന്ന് മായ്ച്ചു കളയും. വകുന്ന ലഹു ഖദ്റ 10 റിഖാബ്, 10 അടിമകളെ മോചിപ്പിച്ച അവസ്ഥയിലായിരിക്കും അത് അവനുണ്ടാവുക. വഅജാറഹു അല്ലാഹു മിനശ് ശൈത്താൻ, പിശാചിൽ നിന്ന് അല്ലാഹു അവനെ സംരക്ഷിക്കും. വമൻ ഖാലഹ അശിയതൻ ഫമിസ്ലു ദാലിക്, വൈകുന്നേരം പറഞ്ഞവന് ഇതുപോലെ പറഞ്ഞവന് ഇതുപോലെ തന്നെ ഉണ്ടാകുമെന്ന്. ഇവിടെ രാവിലെയും വൈകുന്നേരം എന്നുള്ളത് പല ഹദീസുകളിൽ നിന്നായി ബഅദ സുബ്ഹ് വൽ അസ്ർ വൽ മഗ്രിബ്, ഫജ്റിന്റെയും അസ്റിന്റെയും മഗ്രിബിന് ശേഷം എന്നുള്ളത് വന്നിട്ടുണ്ട്. അതിലധികവും ഫജ്റിന്റെയും അതുപോലെ തന്നെ മഗ്രിബിന് ശേഷവുമാണ് ഈ 10 തവണ വന്നിട്ടുള്ളത്. വേറെ ചില റിവായത്തുകൾ യുഹീ വ യുമീത് എന്നുകൂടി കൂടുതലായിട്ട്, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹീ വ യുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള വന്നിട്ടുണ്ട്. ആ റിവായത്ത്, മറ്റൊരു റിവായത്ത് കതബല്ലാഹു ലഹു ബികുല്ലി വാഹിദത്തിൻ, യുഹീ വ യുമീത് വന്നതിന്റെ പറ്റിയിട്ടുള്ളത് വന്നതാണ്. കതബല്ലാഹു ലഹു ബികുല്ലി വാഹിദത്തിൻ ഖാലഹ 10 ഹസനാത്ത്, അവന് ഇത് പറയുന്നതിന് 10 നന്മകൾ രേഖപ്പെടുത്തും. വമഹ അൻഹു ബിഹാ 10 സയ്യിആത്ത്, 10 പാപങ്ങൾ മായ്ച്ചു കളയും. വറഫഅഹു അല്ലാഹു ബിഹാ 10 ദറജാത്ത്, അവന്റെ ദറജ 10 ദറജകൾ ഉയർത്തും. വകുന്ന ലഹു കഅശി റിഖാബ്, 10 അടിമകളെ മോചിപ്പിച്ചതുപോലെയാകും അവനത്. വകുന്ന ലഹു മസ്ലഹത മിൻ അവ്വലിൻ നഹാരി ഇലാ ആഖിരിഹി, പ്രഭാതത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയുധമേന്തിയിട്ടുള്ള ഒരു സംരക്ഷണം അവന് ഉണ്ടാകും. പിശാചിൽ നിന്നുള്ള സംരക്ഷണം, ആയുധമേന്തിയിട്ടുള്ള പോരാളികൾ നിൽക്കുന്ന പോലെ അവന് സംരക്ഷണം ഉണ്ടാകും. വലം യഅമൽ യൗമഇദിൻ അമലൻ യഖ്ഹറുഹുൻ ഫഇൻ ഖാലഹ ഹീന യുംസി ഫമിസ്ലു ദാലിക്, വേറൊരാളും ഇതിനെ മറികടക്കുന്ന ഒരു കർമ്മം ഒരാളും ചെയ്യുകയില്ല, അഥവാ ഇത് ചെയ്തവനല്ലാതെ. അത്രയും പ്രതിഫലമുള്ള കാര്യമാണത്. وعن أنس بن مالك رضي الله عنه قال قال رسول الله صلى الله عليه وسلم لفاطمة. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാദിമാണ്. അവിടുന്ന് ഉദ്ധരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മകളായ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, മാ യംനഉകി അൻ തസ്മഈ മാ ഊസീകി ബിഹി, നിനക്ക് എന്താണ് തടസ്സം, അല്ലെങ്കിൽ നിന്നെ എന്താണ് തടസ്സപ്പെടുത്തുന്നത് ഞാൻ നിനക്ക് ഉപദേശം നൽകുന്നത്, ഞാൻ പറയുന്ന ഈ ഉപദേശം നിന്നെ കേൾക്കാതിരിക്കാൻ, അഥവാ ഉപദേശം കേൾക്കുക എന്ന് ഓർമ്മപ്പെടുത്തലിന്. അൻ തഖൂലി ഇദാ അസ്ബഹ്തി വ ഇദാ അംസൈതി, എന്താണ് ആ ഉപദേശം, നിനക്ക് പറയാൻ എന്താണ് തടസ്സം രാവിലെയും വൈകുന്നേരവും? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഈ ദിക്ർ പറയാൻ എന്താണ് നിനക്ക് തടസ്സം എന്നുള്ളത് വളരെ മഹത്തായ ആശയമുള്ള ഒരു ദുആവും ദിക്റുമാണത്. യാ ഹയ്യു യാ ഖയ്യൂം, അള്ളാഹ് എന്നെന്നും ജീവിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായവനെ, അള്ളാഹുവിന്റെ രണ്ട് മഹത്തായ നാമങ്ങളാണ്. പല പണ്ഡിതന്മാരും അസ്മാഉൽ ഹുസ്നയുടെ എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളുന്ന നാമങ്ങളാണ് ഹയ്യ് ഖയ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിറഹ്മതിക അസ്തഗീസ്, നിന്റെ കാരുണ്യത്തെ മുൻനിർത്തിക്കൊണ്ട് വസീലയാക്കിക്കൊണ്ട് ഞാനിതാ നിന്നോട് സഹായം തേടുന്നു. അസ്ലിഹ് ലി ശഅനി കുല്ലഹു, എൻ്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണം. വലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം എൻ്റെ സ്വന്തത്തിൽ ഏൽപ്പിക്കരുതേ എന്ന് പറയാൻ, രാവിലെയും വൈകുന്നേരവും പറയാൻ നിനക്ക് എന്താണ് തടസ്സമെന്ന് ഉപ്പയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ ഫാത്തിമ ബീവിയോട് പറഞ്ഞു കൊടുത്ത ഒരു ദുആ ആണ്. രാവിലത്തെയും വൈകുന്നേരത്തെയും അദ്കാറുകളിൽ ഉൾക്കൊള്ളിക്കേണ്ടതാണ്. മറ്റൊരു ഹദീസ് ഈ ഫസലിലെ അവസാനത്തെ ഹദീസാണ്. വഅൻ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, വളരെ ശ്രേഷ്ഠനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പേര് പറഞ്ഞിട്ടുള്ള സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ബയ്യിന ഓതി കൊടുക്കാൻ പറയുകയും അതുപോലെ തന്നെ ഖുർആനിൽ വലിയ അറിവുള്ള സ്വഹാബിയാണ്. അവിടുന്ന് പറയാണ്, അന്നഹു കാന ലഹു ജുർനുൻ മിൻ തംറിൻ, അദ്ദേഹത്തിന് ഒരു ഈത്തപ്പഴമെല്ലാം ഇട്ട് വെക്കുന്ന വലിയ, അന്ന് ഉപയോഗിക്കുന്ന വലിയൊരു പാത്രം പോലത്തെ ഒരു കാര്യമുണ്ട്, കുറെ ഈത്തപ്പഴം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. ഫകാന യൻഖുസു, അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്ന് കുറഞ്ഞു പോകുന്നുണ്ട്, ആരോ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, കട്ടെടുത്ത് പോകുന്നുണ്ട് എന്ന് തോന്നി, അതിലിങ്ങനെ കുറഞ്ഞു പോകുന്ന പോലെ തോന്നി. ഫഹറസഹു ദാത ലൈലത്തിൻ, അങ്ങനെ ഇതാരാണ് ഇത് എടുത്തുകൊണ്ട് പോകുന്ന അറിയാൻ വേണ്ടി അദ്ദേഹം രാത്രി അതിന് കാവൽ നിന്നു. ഫൈദാ ഹുവ ബിദാബത്തിൻ ശിബ്ഹിൽ ഗുലാമിൽ മുഹ്തലിം, അപ്പോൾ ഒരു ജീവി രാത്രി ഒരു രൂപം, ഒരു ജീവി വന്നു, ഒരു കുട്ടിയെ, ഒരു പ്രായപൂർത്തിയായ ഒരു കുട്ടിയുടെ രൂപത്തിൽ തോന്നിക്കുന്ന ഒരു ജീവി അവിടെ വന്നു. ഫസല്ലമ അലൈ, അങ്ങനെ വന്നപ്പോ പിന്നെ ഉബൈ ഇബ്നു കഅബ് സലാം പറഞ്ഞു. ഫറദ് അലൈഹി സലാം, സലാം അത് തിരിച്ച് വീട്ടി. ഫറുദ് അലൈഹി സലാം തിരിച്ച് സലാം വീട്ടി. ഫഖാല മാ അൻത, അപ്പോ ഉബൈ ഇബ്നു കഅബ് ചോദിച്ചു, നീ എന്താണ്? ജിന്നിയുൻ അം ഇൻസിയുൻ, നീ ജിന്നാണോ അത് മനുഷ്യനാണോ ചോദിച്ചു. ഖാല, അപ്പോ ആ വന്ന രൂപം പറഞ്ഞു, ജിന്നിയുൻ, ഞാൻ ജിന്നാണെന്ന് പറഞ്ഞു.
ഖാല ഫനാവിൽനി യദക്. അപ്പോൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്റെ കൈ നീട്ടാൻ പറഞ്ഞു. ഫനാവലഹു യദഹു, അപ്പോൾ കൈ നീട്ടി. ഫഇദാ യദുഹു യദു കൽബിൻ, ഒരു നായയുടെ പോലെതാണ് ആ കൈ ഉണ്ടായിരുന്നത്. വശഅഹു ശഅറു കൽബിൻ, നായയുടെ രോമം പോലെയായിരുന്നു അതിൽ രോമങ്ങൾ ഉണ്ടായിരുന്നത്. ഖാല, അപ്പോൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഹാദാ ഖൽഖുൽ ജിൻ, ഇതുപോലെയാണോ ജിന്നിന്റെ രൂപം ഉണ്ടാകുന്നത്, ഇങ്ങനെയാണോ ജിന്നിനെ സൃഷ്ടിച്ചിട്ടുള്ളത്? ഖാല, അപ്പോൾ പറഞ്ഞു, ഖദ് അലിമത്തിൽ ജിന്നു അന്നമാ ഫീഹിം റജുലൻ അശദ്ദു മിന്നി, ജിന്നുകൾക്കറിയാം എന്നെ പോലെ ഇങ്ങനെ പരുപരുത്തതായിട്ട് വേറൊരാളും ഇല്ല ജിന്നുകളുടെ കൂട്ടത്തിൽ എന്ന് ജിന്നുകൾക്കൊക്കെ അറിയാന്ന് പറഞ്ഞു. ഖാല ഫമാ ജാഅ ബിക്, അപ്പോൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ എന്തിനാ വന്നിട്ടുള്ളത് ചോദിച്ചു. ഖാല, അപ്പോൾ ജിന്ന് പറഞ്ഞു, ബലഗ്നാ അന്നക തുഹിബ്ബു സദഖത ഫജിഅനാ നുസീബു മിൻ തആമിക്, ഞങ്ങൾക്ക് അറിയിക്കപ്പെട്ടു അല്ലെങ്കിൽ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നിങ്ങൾ സദഖ ഇഷ്ടപ്പെടുന്ന, സദഖ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് ജിന്നുകൾക്ക് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ആ നിലക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, അത് ലഭിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. ഖാല ഫമാ യുൻജീന മിൻകും, അപ്പോ പിന്നെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളിൽ നിന്നുള്ള അതുപോലെയുള്ള നിങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളിങ്ങനെ എടുത്തുകൊണ്ടുവന്നതിനൊക്കെ രക്ഷപ്പെടാൻ എന്താണ് ഞങ്ങൾക്കുള്ള മാർഗം, എന്താ അത് ചോദിച്ചു. ഖാല ഹാദിഹിൽ ആയ അല്ലതി ഫീ സൂറത്തുൽ ബഖറ, അപ്പോ ആ ജിന്ന് പറഞ്ഞു സൂറത്തുൽ ബഖറയിലെ ഈ ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ഹയ്യുൽ ഖയ്യൂം ആയത്തിൽ കുറിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു, മൻ ഖാലഹ ഹീന യുംസി ഉജീറ മിന്നാ ഹത്താ യുസ്ബിഹ, ഈ ആയത്ത് ഒരാൾ വൈകുന്നേരം പറഞ്ഞാൽ പ്രഭാതം വരെ ഞങ്ങളിൽ നിന്ന് അവൻ സംരക്ഷിക്കപ്പെടും. വമൻ ഖാലഹ ഹീന യുസ്ബിഹ് ഉജീറ മിന്നാ ഹത്താ യുംസിയ, അവൻ രാവിലെയാണ് പറയുന്നതെങ്കിൽ വൈകുന്നേരം വരെ ഞങ്ങളിൽ നിന്ന് അവൻ സംരക്ഷിക്കപ്പെടും. ഫലമ്മാ അസ്ബഹ അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ രാവിലെ ആയപ്പോൾ എന്തുണ്ടായി? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നിട്ട് ഉബയ്യ് ഇബ്നു കഅബ് ഫദക്കറ ദാലിക ലഹു, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഈ സംഭവങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സദഖൽ ഖബീസു, ആ വൃത്തികെട്ടവൻ അല്ലെങ്കിൽ കള്ളൻ എന്നുള്ള ആശയത്തിലൊക്കെ അവൻ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെയും ഒരു സംഭവം കാണാം. അതായത് ചില സഹാബികളുടെ അടുക്കൽ ജിന്നുകൾ വന്നതായിട്ടുള്ള വേറെയും ചില സംഭവങ്ങളൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ജിന്ന് പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ശൈത്താൻ പറഞ്ഞത് കൊണ്ടോ അല്ല ഇത് ആയത്തുൽ കുർസിയുടെ ഫദ്ൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? സദഖ എന്ന് പറഞ്ഞു. അത് പറഞ്ഞത് സത്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആയത്തുൽ കുർസിയുടെ ആ ഫദ്ൽ മനസ്സിലാക്കുകയും രാവിലെയും വൈകുന്നേരവും ദിക്റുകളിൽ അദ്കാറുകളിൽ അത് ഉൾക്കൊള്ളിക്കുകയും ചെയ്യേണ്ടതാണ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.